തീർന്നില്ല, നാണമുണ്ടോ? ഈ യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിൽ കള്ള ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടാ മേലെ ഇരിക്കുന്ന അവനും വിജിൽ മോഹനും ഒക്കെ ആയത്. അത്ര അന്തസ്സൊന്നും ചമയണ്ട. എടാ, തട്ടിപ്പ് കാണിച്ച് എന്ത് ചെയ്യാൻ കഴിയും? ആ തട്ടിപ്പാ നീയൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലാക്കണം. അന്തസ്സ് വേണോടാ സംസാരിക്കുമ്പോൾ. തോന്നിയാസം പറയരുത്. ഇതൊക്കെ മനസ്സിലടക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാ ഞങ്ങൾ. എടാ, കള്ളവോട്ട് വാങ്ങി യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റായി ചമഞ്ഞ് നടന്നിട്ടേ എൻ്റെ മേലിലുള്ള നേതാവ് അങ്ങനെ തന്നെ എനിക്കറിയാം. ഞാൻ തുറന്ന് പറയേണ്ടി വരുന്നത് വഴിവിട്ട് സംസാരിക്കുന്നുണ്ട്, അല്ല ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. വിജിൽ മോഹൻ അത്ര വലിയ ആളൊന്നുമല്ല. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റായി ഇവിടുന്ന് പിടിച്ച പണത്തിൻ്റെ കണക്കറിയാം. എവിടെയാ? വയനാട്ടിലേക്ക് കൊടുക്കാൻ. ബാക്കി ഇനി പിന്നെ പറഞ്ഞു തുടങ്ങാം കേട്ടോ.
Kannur D C C general secretary സ്ഥാനം കെ സി വിജയൻ രാജിവെച്ചു. യൂത്ത് കോൺഗ്രസിനെതിരായ വോയിസ് ക്ലിപ്പ് kannurvision പുറത്തുവിട്ടത് വിവാദമായിരുന്നു. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനെതിരെയാണ് വിജയൻ വോയിസ് ഇട്ടത്. വ്യാജ I D card ഉപയോഗിച്ചാണ് വിജിലും മുകളിലുള്ളവരും പ്രസിഡന്റായതെന്നും വയനാട് ഫണ്ട് പിരിവിനെക്കുറിച്ച് അറിയാമെന്നുമുള്ള വോയിസ് ക്ലിപ്പാണ് kannurvision പുറത്തുവിട്ടത്. രാജി സ്വീകരിച്ചതായി K P C C president advocate Sunny Joseph M L A അറിയിച്ചു. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, kannurvision പുറത്തുവിട്ട കെ സി വിജയന്റെ വോയിസ് ക്ലിപ്പ് അത് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും ഉണ്ടാക്കിയ ക്ഷീണവും തലവേദനയും ചെറുതൊന്നുമല്ല. ഇപ്പോൾ K C Vijayan D C C general secretary സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ സൂചിപ്പിച്ചതുപോലെ യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിലായിരുന്നു kannurvision പുറത്തുവിട്ട കെ സി വിജയന്റെ ആ ശബ്ദ സന്ദേശം. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനും സംസ്ഥാന നേതൃത്വത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഡി സി സി ജനറൽ സെക്രട്ടറിയും മുൻ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമായ K C Vijayan Sreekandapuram Congress leaders ഗ്രൂപ്പിൽ ഈ വോയിസ് മെസ്സേജ് ഇട്ടത്. ഇതാണ് kannurvision പുറത്തുവിട്ടത്. അതോടുകൂടി ഇത് വലിയ വിവാദമായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വ്യാജ I D card നിർമ്മിച്ചാണ് വിജിൽ മോഹനും മുകളിലുള്ളവരും ഒക്കെ പ്രസിഡന്റായത് എന്നായിരുന്നു ഈ വോയിസ് ക്ലിപ്പിലെ ഒരു ആക്ഷേപം. വയനാട് ഫണ്ടിനെ കുറിച്ചൊക്കെ അറിയാമെന്നും കൂടുതൽ പറയിപ്പിക്കരുതെന്നും കെ സി വിജയൻ പറഞ്ഞിരുന്നു. ഇത് സി പി എമ്മും ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നേരത്തെ ഉയർന്ന ആക്ഷേപങ്ങൾ ഒരു D C C general secretary തന്നെ ശരിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നായിരുന്നു ഇതേക്കുറിച്ച് സി പി എമ്മിൻ്റെ വാദം. ഡിവൈഎഫ്ഐയും സമാനമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. തട്ടിപ്പ് സംഘമായി യൂത്ത് കോൺഗ്രസ് മാറി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഡി സി സി ജനറൽ സെക്രട്ടറിയുടെ ഈ തുറന്നു പറച്ചിൽ എന്നായിരുന്നു ഡിവൈഎഫ്ഐയുടെയും ഒരു വാദം. ഇത് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. കെ സി വിജയനെതിരെ നടപടി വേണമെന്ന ആവശ്യം യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലുമൊക്കെ ശക്തമായി ഉയരാനും ഇത് ഇടയാക്കി. ചൊവ്വ ഇന്ന് വൈകിട്ട് ഡി സി സി നേതൃയോഗവും വിളിച്ചിരുന്നു. കെ സി വിജയനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഡി സി സിയുടെ ഈ നേതൃയോഗം വിളിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നടപടി എടുക്കേണ്ടത് കെ പി സി സി ആണ്. അതുകൊണ്ട് കെ പി സി സിയോട് ഈ നടപടിക്ക് ശുപാർശ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഡി സി സിയും നീക്കം നടത്തി. ഇത് ഇതൊക്കെ മനസ്സിലാക്കിയാണ് കെ സി വിജയൻ ഫേസ്ബുക്കിലൂടെ ഈ രാജി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രാജിക്കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: Kannur D C C general secretary സ്ഥാനം താൻ രാജിവെക്കുന്നു. അൻപത്തിയേഴ് വർഷക്കാലം കോൺഗ്രസിലും പോഷക സംഘടനകൾക്കും വേണ്ടി പ്രവർത്തിച്ചു. കണ്ണൂർ ജില്ലയിൽ നാൽപ്പത്തിനാല് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട്. ശ്രീകണ്ഠാപുരം കോൺഗ്രസ് ലീഡേഴ്സ് ഗ്രൂപ്പിലെ ചർച്ചകൾക്കിടയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് തന്നെ അപമാ അപമാനപ്പെടുത്തിയപ്പോഴാണ് താൻ വോയിസ് മെസ്സേജ് ഇട്ടത്. ഇപ്പോൾ ഫേസ്ബുക്ക് പേജിലും തന്നെ അപമാനിക്കുകയാണ്. ഇതിനാലാണ് ഭാരവാഹിത്വം രാജിവെക്കുന്നത് എന്നാണ് ഈ രാജിക്കത്തിൽ കെ സി വിജയൻ വ്യക്തമാക്കുന്നത്. K P C C president advocate Sunny ജോസഫിനാണ് ഈ രാജിക്കത്ത് നൽകിയിട്ടുള്ളത്. കെ പി സി സിയും ഇത് വലിയ ഗൗരവത്തോടു കൂടി, കണ്ണൂർ വിഷന്റെ ഈ വാർത്ത പുറത്തു വന്നത് മുതൽ കെ പി സി സിയും ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഗൗരവത്തോടു കൂടിയാണ് ഇത് കണ്ടത്. കെ സി വിജയനെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനും ഡി സി സിക്കും കെ പി സി സിക്കുമൊക്കെ പരാതിയും നൽകിയിരുന്നു. ഇന്നലെ തന്നെ പരാതി നൽകിയിരുന്നു. സംഘടനയെ ആകെ ഇരുട്ടിൽ നിർത്തുന്നതാണ് കെ സി വിജയന്റെ ഈ ശബ്ദ സന്ദേശം എന്നാണ് ഈ പരാതിയിൽ പറഞ്ഞിരുന്നത്. രാഷ്ട്രീയ എതിരാളികൾ ഉയർത്തുന്ന തെറ്റായ വാദം അതേപടി ഒരു D C C general secretary തന്നെ ഉയർത്തുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന ചോദ്യം കൂടി വിജിൽ മോഹനൻ ഈ പരാതിയിൽ ഉന്നയിച്ചിരുന്നു. കെ സി വിജയൻ ഇട്ട വോയിസ് മെസ്സേജ് സംഘടനയ്ക്ക് ചേർന്നതല്ല എന്നുള്ള രീതിയിലാണ് കെ പി സി സിയുടെയും ഒരു വിലയിരുത്തൽ വന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ രാജിക്കത്ത് കിട്ടിയ ഉടൻ തന്നെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഈ രാജി സ്വീകരിച്ചതായി വാർത്താക്കുറിപ്പും ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. ഈ പാർട്ടിയുടെ ഗ്രൂപ്പുകളിൽ ഇത്തരം ചർച്ചകൾ ആരും നടത്തരുതെന്ന കർശന നിർദ്ദേശം കൂടി കെ പി സി സി എല്ലാ ഘടകങ്ങൾക്കും നൽകിയിട്ടുണ്ട്. വലിയ പ്രതിസന്ധിയിലാക്കുകയാണ് ഇത്തരം കാര്യങ്ങൾ കെ പി സി സിയെ, പ്രത്യേകിച്ച് ഓരോ സ്ഥലങ്ങളിലെയും പാർട്ടിയെ. നേരത്തെ Thiruvananthapuram D C C president Palode രവിയും സമാനമായ രീതിയിൽ ഒരാളോട് സംസാരിക്കുന്ന കാര്യം അത് പുറത്തു വന്നു. അതേ തുടർന്ന് അദ്ദേഹത്തിൻ്റെ രാജിയും വാങ്ങേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. ഇങ്ങനെ ആളുകളെല്ലാം, നേതാക്കളെല്ലാം രാജിവെച്ച് പുറത്തു പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇത്തരം സംഭാഷണങ്ങളിലൂടെ ഉണ്ടാക്കരുത് എന്ന കർശനമായ നിർദ്ദേശമാണ് ഇപ്പോൾ കെ പി സി സി എല്ലാ ഘടകങ്ങൾക്കും നൽകിയിട്ടുള്ളത്. ഡി സി സികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുകൂടി കെ പി സി സി നിർദ്ദേശിക്കുകയാണ് എല്ലാ ജില്ലകളിലെയും. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വിവാദം, പ്രതിസന്ധി ഇതൊക്കെ പാർട്ടിയെ ഉണ്ടാക്കുന്നതായിരുന്നു ഇന്നലെ kannurvision പുറത്തുവിട്ട ആ ശബ്ദ സന്ദേശം എന്ന് ഈ രാജിയോടുകൂടി ഒന്നുകൂടി ഉറപ്പാവുകയാണ്. എന്തായാലും പാർട്ടി ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും മനസ്സിലാക്കുകയാണ്. കാരണം കെ സി വിജയൻ ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്, തന്നെ അപമാനപ്പെടുത്താൻ ശ്രമി അപായപ്പെടുത്താൻ അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ അദ്ദേഹവും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അർജുൻ.